നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ വരുന്ന പതിനൊന്ന് മാസക്കാലം രാജയോഗം അനുഭവിക്കുന്ന അല്ലെങ്കിൽ രാജയോഗം അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന ചില നക്ഷത്രജാതകർ. ഗോചരഫലങ്ങൾ അനുകൂലമാകുമ്പോൾ ഓരോ വ്യക്തിക്കും അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ജീവിതം പാടെ മാറും. ആ സമയത്ത് അവരുടെ സകലവിധ ആഗ്രഹങ്ങളും സഫലമാകും. നടക്കില്ല എന്ന് കരുതിയ പല സ്വപ്നങ്ങളും നടന്നു കിട്ടും. അത് നമ്മുടെ നല്ല സമയത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അവിടെ നിന്ന് നമുക്കൊരു കയറ്റമായിരിക്കും. പിന്നെ നമ്മെ പിടിച്ചാൽ കിട്ടില്ല. അത്രയധികം ഉയരത്തിലെത്തുന്ന, ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് ഒക്ടോബർ ഒന്ന് മുതൽ പതിനൊന്ന് മാസക്കാലം രാജയോഗം അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരും. ചില വ്യക്തികൾ പെട്ടെന്ന് നല്ല ഉയർച്ചയിൽ എത്തുന്നതായി കാണുവാൻ സാധിക്കും. എന്നാൽ മറ്റു ചിലർ എന്തൊക്കെ ചെയ്തിട്ടും രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥ വന്നു ചേരും. എന്തൊക്കെ ചെയ്താലും ക്ഷേത്രദർശനം നടത്തും, വഴിപാടുകൾ നടത്തും, ജ്യോത്സ്യനെ പോയി കാണും, സകലവിധ പരിപാടികളും ചെയ്തു നോക്കും. പക്ഷേ ഇവർക്കൊരു രക്ഷ കാണില്ല. എന്നാൽ യഥാവിധി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് ആ പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്യാൻ വളരെ പെട്ടെന്ന് സാധ്യമാകും. ചില വഴിപാടുകൾക്ക്, ചില നേർച്ചകൾക്ക് അതിന് കഴിയും എന്നത് ഉറപ്പായ കാര്യമാണ്. എന്നാൽ ഇന്നിവിടെ പറയുന്നത് ഈ നക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിയുകയാണ്. ഇവർ ക്ഷേത്രദർശനവും വഴിപാടുകളുമൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ വരാനിരിക്കുന്ന പതിനൊന്ന് മാസക്കാലം രാജയോഗത്തോടുകൂടി ഇവർ ജീവിക്കുക തന്നെ ചെയ്യും. ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിക്കും. ദേവഗുരുവായ വ്യാഴത്തിൻ്റെ നല്ല അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഒപ്പം അസുരഗുരുവായ ശുക്രൻ്റെയും ഗുണാനുഭവം ഇവർക്ക് വന്നു ചേരും. ചില സമയങ്ങളിൽ പ്രതീക്ഷിക്കാത്ത സമ്പത്ത് ഒഴുകി വരുന്നതായി കാണുവാൻ സാധിക്കും. ചിലരെ കാണുമ്പോൾ അത്ഭുതമാണ്, എങ്ങനെയാണ് ഇവർ പെട്ടെന്ന് ഇത്രയധികം ഉന്നതിയിലെത്തിയെന്ന്. തീർച്ചയായും ചില ഗോചരഫലങ്ങൾ അനുകൂലമാകുമ്പോൾ നമ്മുടെ ജീവിതം പാടെ മാറും. ഒരു ഉയർച്ചയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അത് ഗോചരഫലങ്ങളുടെ അവസ്ഥ നല്ലതായതുകൊണ്ട് മാത്രമാണ്. ഇവിടെ ഈ നക്ഷത്ര ജാതകർക്ക് അടിക്കടി ഉയർച്ചയാണ്. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. അതിൽ വ്യാഴം, ശനി, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ വളരെയേറെ പങ്കുവഹിക്കുന്നുണ്ട്.
ആ നല്ല സുദിനങ്ങൾ വരവായി ഈ നക്ഷത്ര ജാതകർക്ക്. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങളടിക്കുന്ന എല്ലാ ലൈക്കുകളും കാണുന്നുണ്ട്. നാളെ ഞായറാഴ്ചയാണ്, പ്രത്യേക ഗണപതി ഹോമമുണ്ടായിരിക്കും. ഈ ഗണപതി ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഇന്ന് രാത്രി ഒൻപത് മണിയോടുകൂടി ഞാനിതെല്ലാം എഴുതിയെടുക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഒൻപത് മണിക്ക് ശേഷം എഴുതുന്ന കമൻറ്റുകൾ പിറ്റേ ദിവസം രാവിലെ തന്നെ എഴുതിയെടുത്ത് അതിരാവിലെയുള്ള ഗണപതി ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, സമൃദ്ധിയാണ്. ആ നക്ഷത്ര ജാതകരെ എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അവരിൽ ആദ്യത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് കർക്കിടകൻ രാശിക്കാരാണ്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇനി ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. കർക്കിടകക്കൂറിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ധനഭാഗ്യം കാണുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഇവർക്ക് വന്നു ചേരും. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. വിദേശത്ത് നിന്ന് ധനം വന്നു ചേരുവാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ വലിയ ധനവർദ്ധനവിനൊപ്പം നിങ്ങൾക്ക് വസ്തു വാങ്ങാൻ, വീട് വാങ്ങാൻ, അതുപോലെ ലോട്ടറി അടിക്കാൻ അതൊക്കെ കാണുന്നുണ്ട്. ഏതായാലും പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. ജീവിതം ഗതിമാറും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധ്യമാകും. നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി നവഗ്രഹ പൂജ നടത്തുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇനി നിങ്ങൾക്ക് വന്നു ചേരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. കർക്കിടകൻ രാശിക്കാർ ഒരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഒന്ന് കമന്റ് ബോക്സിൽ കുറിച്ചേക്കുക. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന നക്ഷത്ര ജാതകർ അത് മറ്റാരുമല്ല, കന്നിരാശിക്കാർ തന്നെയാണ്. കന്നിരാശിക്കാർക്കും വ്യാഴം അനുകൂലമാകുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ശുക്രനും കൂടി അനുകൂലമാകുമ്പോൾ ഇവരുടെ ജീവിതത്തിലെ സകലവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ധനപരമായി അത്ഭുതപ്പെടുത്തുന്ന മാറ്റമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. ഒരു പുതിയ വീട് വയ്ക്കാനുള്ള ഒരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രമ്യതയിലെത്തും. കേസ് വഴക്കിൽ നിങ്ങൾക്ക് ഒത്തുതീർപ്പുണ്ടാവുകയും നിങ്ങളുടെ ഭാഗത്ത് ശരി കാണുകയും ചെയ്യും. ഏതായാലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ്, വലിയൊരു നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്.
കന്നിരാശിക്കാർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടാൻ കാത്തിരിക്കുന്ന കന്നിരാശിക്കാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്ര ജാതകർ വൃശ്ചികൻ രാശിക്കാരാണ്. വൃശ്ചികൻ രാശിക്കാർക്കും വ്യാഴം അനുകൂലമാകുന്നു. ശുക്രന്റെ അനുകൂലത കൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. ഒരു വിദേശ യോഗം നിങ്ങൾക്ക് കാണുന്നുണ്ട്. വസ്തുവകകൾ വിൽക്കാൻ അല്ലെങ്കിൽ വസ്തുവകകൾ വാങ്ങാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. രോഗശമനം കാണുന്നുണ്ട്. ശരിയായ ട്രീറ്റ്മെൻ്റൊക്കെ എടുക്കുക. തീർച്ചയായും നിങ്ങളുടെ രോഗങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ആയുസ്സിലേക്കും ഒക്കെ എത്തിച്ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് മേൽ ചൊരിയും. വൃശ്ചികൻ രാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ജീവിതം മാറും. ധനവരവ് വർദ്ധിക്കും. വസ്തുവകകൾ വാങ്ങും. വാഹനം മാറി വാങ്ങുവാനോ അല്ലെങ്കിൽ പുതിയൊരു വാഹനം വാങ്ങുവാനോ ഒക്കെയുള്ള ഒരു യോഗം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അനായാസം തരണം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഞാനീ പറഞ്ഞ കർക്കിടകൻ രാശിക്കാരും കന്നി രാശിക്കാരും വൃശ്ചികൻ രാശിക്കാരും ചില പരിഹാരങ്ങൾ ചെയ്യണം. ആ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണം. നിങ്ങളുടെ ജനിച്ച സമയം, ജനിച്ച നക്ഷത്രം, ജനിച്ച സ്ഥലം, ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നത്. ഇത് പൊതുവായൊരു പരിഹാരം മാത്രമാണ്. എല്ലാം നല്ല രീതിയിൽ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. ഏതായാലും ചെയ്യേണ്ട വഴിപാടുകൾ ഇതാണ്. ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. എല്ലാ മാസവും നടത്തണം. നിങ്ങളുടെ നാളെ ദിവസം, ഇപ്പോൾ കന്നി കന്നിരാശിക്കാർ കന്നിരാശി നിങ്ങളുടെ നാളെ ഏതാണോ ആ നാളെ ദിവസം നിങ്ങൾ ഗണപതി ക്ഷേത്രത്തിൽ ഒരു ഗണപതി ഹോമത്തിന് എഴുതിയിടുക. ആ ഗണപതി ഹോമം നടത്തുക, അതിൻ്റെ പ്രസാദം വാങ്ങുക, അങ്ങനെയൊക്കെ ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. അതുപോലെ ദുർഗാദേവി ക്ഷേത്രത്തിൽ ചുവന്ന പട്ട് സമർപ്പിക്കുക, ചുവന്ന പൂക്കൾ സമർപ്പിക്കുക, ചെമ്പരത്തി പൂവൊക്കെ സമർപ്പിക്കുക. അതൊക്കെ ദുർഗാദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. അതുപോലെ ഭൈരവന് കുരുമുളക് ദീപം കത്തിക്കുക. അതും വലിയൊരു മാറ്റത്തിനും ശത്രുനാശങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയൊരു ഉയർച്ച ഉണ്ടാവാനും സാധ്യമാകും. അതുപോലെ തന്നെ നവഗ്രഹ പൂജ, നവഗ്രഹ പൂജ കൂടി നടത്തുക. ജിന്നിന് പച്ചപ്പട്ട്, ചന്ദനത്തിരി, മുറുക്കൻ, സുഗന്ധദ്രവ്യം ഇവ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ഏറ്റവും നല്ല ദിനങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. എല്ലാ പ്രതിസന്ധികളെയും അനായാസം തരണം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ദാനധർമ്മങ്ങൾക്ക് കൂടി ഇമ്പോർട്ടൻ്റ് കൊടുക്കണം. അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവീശ്വര്യമാണ്. ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുതേ.
जय हनुमान जय हनुमान जय हनुमान जय हनुमान जय।